വൈക്കത്തിൻ അഷ്ടമിയല്ലേ, അഷ്ടമി കാണാൻ കൂടെ പോരുന്നു. അഷ്ടമി കണ്ടു തൊഴുതാൽ കഷ്ടത നീങ്ങൂലേ പെണ്ണേ, അഷ്ടമി ചേലൊന്നു കാണാൻ നീ കൂടി പോരുന്നു. വൈക്കത്തിൻ അഷ്ടമിയല്ലേ, അഷ്ടമി കാണാൻ കൂടെ പോരുന്നു. അഷ്ടമി കണ്ടു തൊഴുതാൽ കഷ്ടത നീങ്ങൂലേ പെണ്ണേ, അഷ്ടമി ചേലൊന്നു കാണാൻ നീ കൂടെ പോരുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നവംബർ മാസം 24 ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ നല്ല തെളിഞ്ഞ പ്രഭാതമാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ ഇരിക്കുകയാണ്. കിഴക്കുന്നുള്ള സൂര്യപ്രകാശം എൻ്റെ മുഖത്തേക്ക് തട്ടി പ്രതിഫലിപ്പിച്ചിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയുക, എൻ്റെ മുഖത്തെ നല്ല പ്രകാശപൂരിതമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹൃദയത്തെ നന്നായിട്ട് പ്രകാശപൂരിതമാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് വൈക്കത്തഷ്ടമിയെക്കുറിച്ചുള്ള ഞാൻ എഴുതിയ ചെറിയൊരു കവിതാശലകം എന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു നാടൻ പാട്ടിൻ്റെ ഇതിൽ ഞാൻ കുറേ നാളുകൾക്ക് മുൻപ് ഞാൻ എഴുതിയതാണ്. ഇപ്പോൾ യാദൃശ്ചികമായിട്ട് എനിക്കത് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ വൈക്കത്തഷ്ടമിയെക്കുറിച്ച് രണ്ട് വരിയൊന്ന് മൂളി എന്നേ ഉള്ളൂ. കാരണം ഇന്നലെ 23-ാം തീയതിയായിരുന്നു വൈക്കത്ത് അഷ്ടമി. ഞാൻ വൈക്കത്തഷ്ടമിക്ക് പോയിരുന്നു. വൈക്കത്തഷ്ടമിക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ തന്നെ വൈക്കത്തെക്കുറിച്ച് ഒരു ചെറിയ അഷ്ടമിയെക്കുറിച്ച് രണ്ട് വർത്തമാനം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മഹാമോശമല്ലേ. കാരണം ഇത്രയും വലിയൊരു കൂട്ടായ്മ, ഇത്രയും വലിയൊരു എന്താ പറയുക ഒരു ഉത്സവത്തിൻ്റെ ആ പ്രതീതിയിൽ നിന്ന് മടങ്ങി വന്നിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് വൈക്കത്തഷ്ടമിയും വൈക്കത്തെ ആ നിറവും നിറക്കാഴ്ചകളും ആ ശബ്ദ കോലാഹലങ്ങളും അല്ലെങ്കിൽ ആ വൈക്കത്തഷ്ടമി അല്ലെങ്കിൽ ആ ക്ഷേത്ര പരിസരവും ആ vaikam നഗരം മുഴുവനും ഒരു പ്രത്യേകമായ ഒരു അനുഭൂതിയിൽ പ്രത്യേകമായ ഒരു ആത്മീയതയിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അപ്പം അത് എൻ്റെ മനസ്സിൽ നിന്ന് ഇനിയും അത് പോയിട്ടില്ല. എൻ്റെ മനസ്സിൽ നിന്ന് അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളിലേക്കൊന്ന് പകർന്നു നൽകുവാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വൈക്കത്തഷ്ടമി ദിവസം ഞാൻ വൈക്കത്ത് അമ്പലത്തിൽ പോയപ്പോൾ അഷ്ടമിക്ക് സംഭവിച്ച എനിക്ക് കാണാനിടയായ അല്ലെങ്കിൽ എനിക്ക് അനുഭവിക്കാനിടയായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഞാൻ. അതിനകത്ത് ഷെയർ ചെയ്ത് തുടങ്ങുന്നതിന് മുൻപ്, പറയുന്നതിന് മുൻപ് വൈക്കത്തെ അഷ്ടമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. വൈക്കത്തഷ്ടമി നമ്മുടെ കേരളത്തിൽ നിന്നല്ല, വളരെയേറെ പ്രശസ്തമാണ്. vaikam mahadev ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ലക്ഷോപലക്ഷം ജനങ്ങളാണ് അഷ്ടമി ദർശനത്തിനായിട്ട് വൈക്കത്തേക്ക് എത്തിച്ചേരുന്നത്. വൈക്കത്തെ അഷ്ടമി തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ആ വർഷം നമുക്ക് കഷ്ടതയൊന്നും ഉണ്ടാകത്തില്ല. ആരോഗ്യ സൗഖ്യം നമുക്ക് ലഭ്യമാകും. ശ്രീ പരമേശ്വരൻ നമ്മളെ അതുപോലെ തന്നെ അനുഗ്രഹിക്കും. നമ്മളെയും നമ്മളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ച് നമ്മളെ എല്ലാ പാപഭാരങ്ങളിൽ നിന്നും എല്ലാ രോഗ ദാരിദ്ര്യ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ മാറ്റി നമ്മളെ എന്താണ്, നമ്മളെ സന്തോഷ പൂരിതമാക്കി നമ്മുടെ ജീവിതം വളരെ നിറവാർന്നതാക്കി മാറ്റും എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട് ഈ വൈക്കത്ത് പോവുകയും വൈക്കത്തഷ്ടമിക്ക് പോവുകയും വൈക്കത്തഷ്ടമി കയറി അവിടെ പോയി തൊഴാൻ സാധിക്കുന്നത് എല്ലാവർക്കും സാധിക്കില്ല. കാരണം <clears throat> നമുക്കറിയാം, അർദ്ധരാത്രി മുൻപ് തന്നെ നേരത്തെ തന്നെ കാലേ കൂട്ടി തലേ ദിവസം തന്നെ ആളുകൾ വന്നിട്ട് അവിടെ ക്യൂവിൽ ഇടം പിടിക്കുകയും അഷ്ടമി തൊഴുവാനായിട്ട് അതിരാവിലെ അഷ്ടമി തൊഴുത് പുറത്തിറങ്ങുവാനായിട്ട് വൈക്കത്തെ ആ നയന മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് വൈക്കത്ത് പോയിട്ടുള്ളവർക്കറിയാം. വൈക്കത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ടൗണിലേക്ക് കയറുന്നതിന് മുൻപ് ആ കമാനങ്ങളാണ്, ധാരാളം ദീപാലങ്കൃതങ്ങളായ കമാനങ്ങളാണ്. ആ മെയിൻ എൻട്രൻസ് കടന്ന് കുറച്ചങ്ങോട്ട് പോയ കൊച്ചാലുമൂട് മുതൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു വലിയ എന്താ പറയുക, ഒരു സ്വർഗീയമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മുടെ മനസ്സിങ്ങനെ തുള്ളിക്കളിക്കും, തുള്ളി തുളുമ്പും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് വൈക്കത്ത് ഈ അഷ്ടമിക്ക് ഒരാഴ്ച മുൻപും അഷ്ടമി കഴിഞ്ഞ് ഒരാഴ്ച വരെയും അവിടെയുള്ള സകല ദീപാലങ്കാരങ്ങളും അല്ലെങ്കിൽ ആ വേ ഓഫ് എനർജി അവിടെ നമുക്ക് എപ്പോഴും ഉണ്ടാകും. ആ വഴിയിൽ കൂടി ബസ്സിലൊന്ന് പാസ് ചെയ്താൽ മതി, നമ്മുടെ ഉള്ളിലേക്ക് ആ life force energy, universal energy നമ്മുടെ ഉള്ളിലേക്ക്, വൈക്കത്തപ്പൻ്റെ അനുഗ്രഹ ആശീർവാദങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കിങ്ങനെ കടന്നു വരും. അതൊരു ഈശ്വരീയമായ എനർജിയാണ്. ആ എനർജി ഇങ്ങനെ കടന്നു വരുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വൈക്കത്ത് ഞാൻ പോയപ്പോൾ ഞാൻ 2-3 തവണ അഷ്ടമിയെ പ്രമാണിച്ച് 3-4 തവണ പോയിരുന്നു. രാത്രിയിൽ ഞാൻ പോയപ്പോഴേക്കും നമുക്ക് ആ രാവിൻ്റെ ആ ആന്തോളനങ്ങൾ, ആ മനോഹാരിത കളഞ്ഞ് നമുക്ക് വരാനായി തോന്നുകയില്ല. അങ്ങനെ നമുക്ക് വൈക്കത്തമ്പലത്തിൽ കയറി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുവശങ്ങളിലും ധാരാളം കടകളുണ്ട്. അവിടെ ലഭ്യമല്ലാത്തതൊന്നുമില്ല, എല്ലാം നമുക്ക് ലഭ്യമാണ്. നമുക്കതുപോലെ എൻജോയ് ചെയ്യാം. എൻജോയ് ചെയ്യാൻ ഉപരിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ധാരാളം ഫാമിലികൾ, അച്ഛന്, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, മക്കള്, ചേട്ടന്, അനുജന്, ചേച്ചി, ചേട്ടത്തി, നാത്തൂന്, അങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാവരും കൂടി വന്നിട്ട് അത് ഒരു എന്താ പറയുക, ആ ഒരു വലിയ കൂട്ടായ്മ, ആ ഒരു വലിയ ഒത്തുചേരൽ വൈക്കത്തുള്ള ആ സമയത്ത് അവിടെയുള്ള വീടുകളിൽ എല്ലാവരും ദൂരെ ദൂരെ ദേശങ്ങളിലുള്ളവരൊക്കെ വരും, വിദേശത്തുള്ളവരൊക്കെ വൈക്കത്തഷ്ടമി പ്രമാണിച്ച് അവർ നാട്ടിലേക്ക് തിരിച്ചു വരും. കെട്ടിച്ചു വിട്ട മക്കളെല്ലാവരും തിരിച്ചു വരും, കൊച്ചുമക്കളെല്ലാവരും വരും, ജോലിയുള്ളവരൊക്കെ വരും, എല്ലാവർക്കും അഷ്ടമി കൂടും. അപ്പോൾ ഈ അഷ്ടമി എന്ന് പറയുമ്പോഴെന്താണ്, ഒരു കൂടിച്ചേരലിലേക്ക് എത്തുകയാണ് അല്ലേ. നമ്മളെ എല്ലാവരും ആ മാനുഷികപരമായിട്ടുള്ള നമ്മൾ ഫിസിക്കലായിട്ടുള്ളൊരു കൂടിച്ചേരൽ അവിടെ നടക്കുകയാണ്. എല്ലാവരും അച്ഛനും അമ്മയും ചേട്ടനും അനുജനും ചേച്ചിയും അനുജത്തിയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടിയുള്ളൊരു കൂടിച്ചേരലാണ് അഷ്ടമിക്ക് അവിടെ സംഭവിക്കുന്നത്. വൈക്കത്ത് മാത്രമല്ല, വൈക്കത്തിൻ്റെ സമീപ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും വൈക്കത്തേക്ക് പോകുവാനായിട്ട് എന്താണ് ഈ കൂടിച്ചേരലിന് വേണ്ടിയിട്ട്, ഇതിനേക്ക് വേണ്ടിയിട്ട് എല്ലാവരും തമ്മിൽ ഒത്തുചേരുകയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രതീകാത്മകമായിട്ട് എൻ്റെ പെണ്ണിനോട് ചോദിക്കുന്നത്, വൈക്കത്തിൻ അഷ്ടമിയല്ലേ, അഷ്ടമി കാണാൻ കൂടെ പോരുന്നു, അഷ്ടമി കണ്ടു തൊഴുതാൽ കഷ്ടത നീങ്ങൂല്ലേ പെണ്ണേ, അഷ്ടമി ചേലുന്നു കാണാൻ നീ കൂടി പോരുന്നു. ഇത് വൈക്കത്തുള്ള എല്ലാ വൈക്കംകാർക്കും, അല്ലെങ്കിൽ അഷ്ടമിക്ക് പോകാൻ പോരുന്ന എല്ലാ കാമുകന്മാരും കാമുകിമാരോടും, എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരോടും, എല്ലാ അച്ഛന്മാരും അമ്മമാരോടും എല്ലാ സഹോദരന്മാരും സഹോദരിമാരോടും ചോദിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് വൈക്കത്ത് അഷ്ടമിയല്ലേ നീ കൂടെ പോരുന്നു എന്നുള്ള കാര്യം. അത് കൂട്ടുകാരൻ കൂട്ടുകാരിയോട് ചോദിക്കാം, കൂട്ടുകാരൻ കൂട്ടുകാരനോടും ചോദിക്കാം. അപ്പോൾ vaikam നഗരത്തിൻ്റെ ഒരു ഉത്സവമാണ് അഷ്ടമി എന്നുള്ള കാര്യം ഞാൻ ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞ് കേൾപ്പിച്ചു. കാര്യം ശരിയാണ്. നമ്മുടെ വൈക്കത്തെ MLA CK ആശയാണ്. ആശാമേമിനോട് വലിയൊരു thanks പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വളരെ ഓർഗനൈസ്ഡാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ പറയും, ഓ അത് അവിടുത്തെ MLAയുടെ ഓർഗനൈസേഷൻ ഒന്നുമല്ല. കാര്യം ശരിയാണ്. പക്ഷേ ഒരു MLAക്ക്, ഒരു ജനപ്രതിനിധിക്ക് ആ നഗരത്തിലെ ഉത്സവങ്ങൾക്കും ആചാരങ്ങൾക്കും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഏത് ചെറിയ കാര്യങ്ങളുടെയും വിജയം നന്നായിട്ട് മനോഹരമായി പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് നമുക്കൊരു ക്രെഡിറ്റ് കൊടുത്തേ സാധിക്കത്തുള്ളൂ. കാരണം അതിനകത്ത് അവർ ഇൻവോൾവ് ആയോ ഇൻവോൾവ് ആയില്ലേ എന്നുള്ളതല്ല അവിടെ കാര്യം. കാരണം ആ ഒരു ഓർഗനൈസായ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ആ സംഗതികളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് അവർക്കൊരു അപ്രിസിയേഷൻ കൊടുത്തേ സാധിക്കത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈക്കത്തെ പോലീസ് ഫോഴ്സ്, വൈക്കത്തെ ട്രാഫിക് ഫോഴ്സ്, ഇവരൊക്കെ എത്ര എത്ര ഡെഡിക്കേഷനോട് കൂടിയിട്ടാണ്, എത്ര നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എത്ര വളരെ മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കത്തില്ല. അതുപോലെയുള്ള കാര്യങ്ങൾ ഇത് അവിടെ പല സംഗതികളും നടക്കും. ലക്ഷങ്ങളായിട്ട് ആൾക്കാർ ഗാദർ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ആയിട്ടൊരു സംവിധാനക്രമത്തിന് മാത്രമേ അത്രയും നന്നായിട്ടൊരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ സാധാ എന്താ പറയുക, ഒരു കോൺസ്റ്റബിൾ മുതൽ താഴേക്ക് മുകളിലേക്കുള്ള എല്ലാ അതോറിറ്റികളോടും, എസ്പെഷ്യലി നമ്മുടെ ഈ കോട്ടയം ജില്ലാ SP അടക്കമുള്ള ആളുകളോട്, നമ്മുടെ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളോട് വൈക്കത്തെ പരിപാടി ഇത്ര മനോഹരവും സമ്മോഹനമാകുകയും ഇത്ര അച്ചടക്കത്തോട് കൂടിയിട്ട് ഇത്ര ശാന്തിയോട് കൂടിയിട്ട് ഇത്ര സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ആ നിയമവ്യവസ്ഥകർക്ക്, നിയമപാലകർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവർക്ക് വലിയൊരു അപ്രിസിയേഷൻ നൽകുകയാണ്. കൂടുതൽ പിന്നെ ഞാൻ എന്നതിൽ ഈ പരിസ്ഥിതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എവിടെ പോയാലും അവിടെ പ്ലാസ്റ്റിക് ഉണ്ടോ പ്ലാസ്റ്റിക് ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ നോട്ടം. ഞാനത് മാത്രം മോസ്റ്റ്ലി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാറുള്ളൂ. നമ്മുടെ നിരത്തുകളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തീർച്ചയായിട്ടും കഴിഞ്ഞ പിന്നെ മുൻ അഷ്ടമിയെ പ്രമാണിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ശുദ്ധമായിരുന്നു, വളരെ വൃത്തിയുള്ളതായിരുന്നു, വൃത്തിഹീനമല്ല വൃത്തിയുള്ളതായിരുന്നു. ആരും അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാം, നമുക്കറിയാം, ഈ ഡിസ്പോസ് ചെയ്യുന്നുണ്ട് ആളുകൾ ധാരാളമായിട്ട്. പക്ഷേ അതിനകത്തൊക്കെ ആണെങ്കിലും ഒരു മിതത്വമുണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഒരു എന്താ പറയുക, ഒരു അവയർനെസ് ഉള്ളതുപോലെയാണ് അവർ നോക്കിക്കണ്ട് പ്രവർത്തിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വൈക്കത്തെ ഹരിതകർമ്മസേനയോടും അല്ലെങ്കിൽ അവിടുത്തെ നഗരസഭയോടുമുള്ള നന്ദിയും കൃതജ്ഞതയും അല്ലെങ്കിൽ അതിനുള്ള ഒരു അപ്രിസിയേഷൻ ഞാൻ അവരെ അറിയിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ വൈക്കത്തേക്ക് പോയി നമ്മൾ എല്ലാം കണ്ടത്, കടകളും അതും സംഗതികളെല്ലാം കണ്ടിട്ട് ഞാൻ തിരിച്ച് നേരെ വന്ന് എൻ്റെ കൂടെ സുഹൃത്തുക്കളുമായിട്ടാണ് ഞാൻ പോയത്. വീട്ടുകാരത്തെ നേരത്തെ പോയിട്ട് തൊഴുതു വന്നിരുന്നു. പിന്നെ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഹോസ്റ്റലിലായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. മൂത്തവന് എക്സാമാണ്. അതുകൊണ്ട് അവനും പിന്നെ അഷ്ടമി ദർശനം അവനും സാധിച്ചിരുന്നില്ല, ടു ബി ഫ്രാങ്ക്ലി. അപ്പോൾ ഞാൻ പിന്നെ ധാരാളം പരിചയക്കാരെയൊക്കെ കണ്ട് ആരുമായിട്ട് സംസാരിക്കാനൊന്നും സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നടന്നു പോകുന്ന വഴിക്കൊക്കെ ധാരാളം നമ്മൾ ഈ തിക്കും തിരക്കും ഇങ്ങനെ ധാരാളം ജനങ്ങളല്ലേ പോകുന്നത്. അപ്പോൾ ഞാൻ നടന്നു വന്നതിന് എനിക്ക് വലിയൊരു സംഗതി, എനിക്കൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയ സംഗതി, ആ ഡ്രോബാക്കായിട്ട് തോന്നിയതല്ല ഞാൻ എടുത്ത് പറയാൻ കാര്യം, നമ്മൾ തോന്നിട്ട് നമ്മൾ ബോട്ടിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് പോകുമ്പോഴേക്കും വലിയ അവിടെ മേളയുണ്ട്. മേളയുടെ സൈഡിലേക്ക് ബീച്ചിലേക്ക് പോകുന്ന ധാരാളം വഴികളുണ്ട്. ബീച്ചുണ്ട് അവിടെ. ബീച്ചിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യുവജനങ്ങളാണ്. ധാരാളം നമ്മുടെ ടീനേജേഴ്സ് മുതൽ ഒരു പിന്നെ 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള ധാരാളം പിന്നെ ആൺകുട്ടികൾ, ധാരാളം ആൺകുട്ടികൾ, ആയിരക്കണക്കിന് ആൺകുട്ടികൾ അവിടെ ഗാദർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇത് നോട്ട് ചെയ്ത സംഗതിയിൽ ഈ ആൺകുട്ടികളിൽ ഒട്ടുമിക്ക ആളുകളും, മിക്കവാറുമുള്ള ആളുകളൊക്കെ അത്യാവശ്യം ഒന്ന് മിനുങ്ങിയിട്ടുണ്ട്. മിനുങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ അവരൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്നോ രണ്ടോ പെഗ്ഗൊക്കെ കഴിച്ചിട്ടുള്ളവർ, ചിലർ കൂടുതൽ കഴിച്ചിട്ടുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്നും അവരുടെ ആ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ധാരാളം ആളുകൾ സിഗരറ്റ് വലിക്കുകയും അവിടെ ഗാദർ ചെയ്തൊക്കെ ഇത് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ എൻഡിലേക്ക്, ബീച്ചിൻ്റെ എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അതിന് വേണ്ടിയിട്ട് കുറേ ആളുകൾ അങ്ങനെ ഒന്നുള്ള ഒരു കുറേ ഗാദറിങ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സംയോജിതമായിട്ട് സമയാസമയങ്ങളിൽ നമ്മുടെ പോലീസ് ഫോഴ്സ് വന്നിട്ട് അവിടെ റൗണ്ട് അടിക്കുകയും അല്ലെങ്കിൽ അവരുടെ അവർ വന്ന് പോകുന്ന സമയം കാണുമ്പോഴേക്കും മറ്റുള്ളവർ അവിടെ നിന്ന് മാറിപ്പോകുന്ന പ്രവണത അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് നമുക്കത് നെഗറ്റീവായിട്ട് നമുക്കൊരിക്കലും ഞാൻ അങ്ങനെ പറയുകയില്ല. കാരണം ഒരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ്, ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക, എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ വരുന്നത്. അന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് പിന്നെ കുടിച്ച് കൂത്താടി ആർത്തുല്ലസിച്ച് മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ലെവൽ കെട്ടി നടക്കുന്ന ഒരവസ്ഥയിലേക്കായിരുന്നില്ല. എല്ലാം വളരെ മാന്യമായിട്ട് വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോയത്. അതും അതൊരു ചെറിയൊരു ഡ്രോബാക്കായിട്ട് ഞാൻ ചെറിയ ഒരു സംഗതി ഞാൻ കാണാനായിട്ട് ഇടയായി എന്നുള്ളത് മാത്രമാണ്. പിന്നെ ധാരാളം വിഭിന്നങ്ങളായിട്ടുള്ള ധാരാളം വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ. നമ്മൾ ഈ സ്ട്രീറ്റ് ഫുഡ് പോയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ബാംഗ്ലൂരോ ബോംബെയോ ഡൽഹിയോ ഒക്കെ പോയിട്ട് നമ്മൾ ഈ പാവ് ഭാജിയോ അല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് പോലെയല്ല ഇവിടെ വരുമ്പോൾ. ഇത് കുറച്ചുകൂടെ വൃത്തിയുള്ള സംഗതിയാണ്, രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റിയാണ്, അഫോർഡബിളാണ്, കുഴപ്പമില്ലാത്ത രീതിയിലാണ്. എനിക്കടുത്ത് നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ഒത്തിരി ചെക്കന്മാർ അവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ കുലുക്കി സർബത്ത്, പിന്നെ എന്താ പറയുക, ധാരാളം പിന്നെ ചാട്ട് മസാലകൾ, പിന്നെ ഈ ബജികൾ, ഹലുവകൾ, ഐസ്ക്രീംസ്, വേരിയസ് ആയിട്ടുള്ള ഐസ്ക്രീംസ്, അങ്ങനെ തിന്നാനും കുടിക്കാനും അർമാദിക്കാനും ആഘോഷിക്കുവാനുമുള്ള എല്ലാ സംഗതികളും ഒത്തൊരുങ്ങിയ ഒരു സ്ഥലമാണ് ഈ വൈക്കത്ത് അഷ്ടമിയുടെ ആ സമയത്ത് അഷ്ടമി നമ്മൾ പോയി കാണുമ്പോഴേക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇത്രയും വലിയ സന്തോഷത്തിനിടയ്ക്കിൽ, ഇത്രയും വലിയ ആഹ്ലാദത്തിനിടയ്ക്ക് നമുക്ക് ചില ആളുകൾ അവിടെ ഇരുന്ന് എനിക്കൊന്ന് രണ്ട് വളരെ സങ്കടകരമായ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ ആഘോഷത്തിനിടയ്ക്ക്, ഈ സന്തോഷത്തിനിടയ്ക്ക് ഞാനിപ്പോൾ അത് പറയാനാണ് ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ പിന്നീട് പറയാം. അതാണ് എൻ്റെ ഹൃദയത്തെ മഥിക്കുകയും എൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുകയും ഈ ലക്ഷോപലക്ഷം ആളുകൾ വന്നിട്ട് സന്തോഷിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പുഞ്ചിരിയാണ്, എല്ലാവരുടെയും മനസ്സിൽ ആഹ്ലാദമാണ്, എല്ലാ മുഖങ്ങളിലും തെളിച്ചമാണ്, എല്ലാ മുഖങ്ങളും ആഘോഷത്തിമിർപ്പിലാണ്. ഈ ആഘോഷത്തിമിർപ്പിനിടയിൽ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്ന നമ്മളൊരു മനസ്സിനെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഒരു വശത്തുകൂടി ഒഴുകി മാറുകയാണ് ചെയ്യുന്നത്, ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആഘോഷത്തിന് നടുക്ക്, ഇത്രയും ജനങ്ങളുടെ നടുക്ക്, ഇത്രയും സന്തോഷത്തിന് നടുക്ക്, ഇത്രയും ഉത്സവ പ്രതീതിക്ക് നടുക്ക് ഏകയായിട്ടിരുന്നിട്ട് അല്ലെങ്കിൽ ഏകനായിട്ടിരുന്ന് പൊട്ടിക്കരയുകയും കണ്ണുനീരൊഴുക്കി വിലപിച്ച് വിങ്ങി വിങ്ങി വിങ്ങിക്കരയുന്ന ആ അവസ്ഥ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് സാധിക്കുകയില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള അവസ്ഥയിൽ ഞാൻ ഇപ്പോഴത് പറയുന്നില്ല. ഞാനത് അടുത്ത ദിവസമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ vaikam ക്ഷേത്രത്തിലെ അഷ്ടമി ദർശനം നൽകിയ സൗഭാഗ്യവും സായുജ്യവും മാനസിക ഉല്ലാസവും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമ്മളൊരു ഭാരതീയനാണെന്നുണ്ടെങ്കിൽ, നമ്മൾ എസ്പെഷ്യലി ഒരു മലയാളിയാണെങ്കിൽ ഒരിക്കലെങ്കിലും വൈക്കത്തഷ്ടമി കാണുകയും vaikam സന്ദർശിക്കുകയും. അഷ്ടമി നമ്മൾ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ഉദ്ദേശിച്ചല്ല പറയുന്നത്. അഷ്ടമി കാണുക എന്ന് പറഞ്ഞാൽ വൈക്കത്തേക്ക് എത്തുകയാണ്. vaikam ക്ഷേത്രത്തിനുള്ളിൽ കയറിയിട്ട് നമുക്ക് വന്ന് പിന്നെ നാലമ്പലത്തിൽ കയറണമെന്നില്ല. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽക്കുള്ളിലൂടെ കടന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പുറത്തേക്ക് വരാം. പുറത്ത് വന്നിട്ട് ആ vaikam പട്ടണം നമ്മളൊന്ന് കാണുക, അവിടുത്തെയുള്ള ആഹ്ലാദാരവങ്ങൾ കാണുക. അതൊരിക്കലും നിങ്ങൾ കാണാതിരിക്കരുത്, അത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. മിസ്സായതൊക്കെ മിസ്സായി, വാട്ടർ is, പോയത് പോയി, നമുക്കിനി ആന പിടിച്ചാലും കിട്ടില്ല. ഇനി വരും വർഷങ്ങളിലെ വൈക്കത്തഷ്ടമി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പോവുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നൽകുന്ന സുഖവും സന്തോഷവും സംതൃപ്തിയും ഐശ്വര്യവും പിന്നെ മേൽഗതിയുമൊക്കെ നമ്മൾ അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ എല്ലാ കാഴ്ചക്കാരെയും ഞാൻ ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇനിയും നമ്മൾ വൈകിട്ടില്ല, വൈക്കത്തേക്ക് നിങ്ങൾക്ക് വൈകുന്നേരങ്ങൾ അത്രമാത്രം ആ ഉത്സാഹത്തിമിർപ്പൊന്നും ഇല്ല എങ്കിലും ഇനിയും നിങ്ങൾക്ക് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. അതിന് സാധിക്കുകയില്ല എങ്കിൽ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെക്കുക. അടുത്ത വർഷം വൈക്കത്തഷ്ടമിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പോവുകയും സന്ദർശിക്കുകയും ചെയ്യുക. ആ സന്തോഷം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കുക. നമ്മളുടെ ഞാൻ മറ്റേ ഏതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു നമുക്കവിടെ കുടുംബത്തിൻ്റെ സന്തോഷം, കുടുംബങ്ങളുടെ കൂട്ടായ്മ, ഒരച്ഛൻ്റെ ചിരി, ഒരമ്മയുടെ ചിരി, ഒരു ഭാര്യയുടെ നിർവൃതി, ഒരു ഭർത്താവിൻ്റെ അനുഭൂതി, മക്കളുടെ ആഹ്ലാദം, ഇതെല്ലാം ഒത്തുചേരുന്ന ഇതൊക്കെ വരുമ്പോഴെന്താണ് വരുന്നത്? ഓട്ടോമാറ്റിക്കലി അവിടെ പോസിറ്റീവ് എനർജി ഇങ്ങനെ നിറയുകയാണ് അല്ലേ? ആ പോസിറ്റീവ് എനർജി ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പിയിട്ട് നമ്മളുടെ ഓരോ ആളുകളിലേക്കും അതിങ്ങനെ സന്നിവേശിക്കുകയാണ്. അത് നമ്മളെ സന്നിവേശിച്ചിട്ട് ആ പോസിറ്റീവ് എനർജിയുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന ആ പോസിറ്റീവ് എനർജി നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും, നമ്മുടെ ഭാര്യയിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ അച്ഛനമ്മമാരിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ സറൗണ്ടിങ്സിലേക്ക് എല്ലാം ആ പോസിറ്റീവ് എനർജി നിറയുകയും നമ്മൾ എന്താ പറയുക, സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ആമോദത്തിൻ്റെ അല്ലെ ഉത്സാഹത്തിൻ്റെ ഒരു ലെവലിലേക്ക്, ആ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ചൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. എല്ലാവരും വൈക്കത്ത് പോവുക, അഷ്ടമി ദർശിക്കുക, ഇതെല്ലാം അനുഭവിച്ചറിയുക. ഇത്ര മാത്രമേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കരുതും ഞാൻ പോയിട്ട് അവിടെ പോയിട്ട് വലിയ വലിയ സ്ക്രീൻഷോട്ട്സോ അങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ അത് നമ്മളിങ്ങനെ കണ്ടാൽ അതൊക്കെ പോയി കാണും, അതൊക്കെ അനുഭവിക്കേണ്ടതാണെന്നേ. അത് നമ്മളിങ്ങനെ പറഞ്ഞ വില പിക്ചറൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അതെന്തല്ല, അത് നമ്മൾ പോയി കണ്ട് അറിഞ്ഞ് അനുഭവിക്കേണ്ടതാണ്. അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും വളരെ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.